ldf സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലേക്ക് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന ldf സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പീച്ച് റോഡ് AKG മന്ദിരത്തിൽ നിന്നും പ്രകടനവുമായി എത്തിയാണ് പട്ടിക്കാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെത്തി പത്രിക സമർപ്പിച്ചത്. ldf നേതാക്കൾ നേതൃത്വം നൽകി.
ചേലുള്ള ചെങ്കൊടിയാ, ചുണ്ടിൽ മായാത്ത പുഞ്ചിരിയാ, ചങ്കിനകത്തുള്ള തന്തിച്ചു അപ്പല്ല നേരിന്റെ ചെങ്കൊടിയാ. നമ്മെ നമുക്കറിയാം, ഈ നാടിന്റെ നേരറിയാം. ഓരോരോ വോട്ടും എൽഡിഎഫ് സാരഥികൾക്കെന്ന നേരറിയാം. പെൻഷൻ തുകകളെല്ലാം ഏറെ വർദ്ധിപ്പിച്ചേകിയൊരാ, പാവപ്പെട്ടോർക്കെല്ലാം വീടുകൾ നൽകിയ നല്ലൊരു മുന്നണിയാ. ചേലുള്ള ചെങ്കൊടിയാ, ചുണ്ടിൽ മായാത്ത പുഞ്ചിരിയാ, ചങ്കിനകത്തുള്ള തന്തിച്ചു അപ്പല്ല നേരിന്റെ ചെങ്കൊടി.